ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
Platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Orumanayur പഞ്ചായത്തിന്റെ കീഴിലുള്ള പാലിയേറ്റീവ് പ്രവർത്തനങ്ങൾ എൽ ഡി എഫ് പഞ്ചായത്ത് ഭരണസമിതി തകർത്തുവെന്നാരോപിച്ച് യൂത്ത് കോൺഗ്രസ് പ്രതിഷേധം. യൂത്ത് കോൺഗ്രസ് ഒരുമനയൂർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഒരുമനയൂർ കുടുംബാരോഗ്യ കേന്ദ്രത്തിന് മുന്നിൽ ധർണ സംഘടിപ്പിച്ചു. യൂത്ത് കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി ഷർബനോസ് പണിക്കവീട്ടിൽ ഉദ്ഘാടനം ചെയ്തു. യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് അശ്വിൻ ചാക്കോ അധ്യക്ഷത വഹിച്ചു. മാസങ്ങളായി മുടങ്ങിക്കിടക്കുന്ന പാലിയേറ്റീവ് പ്രവർത്തനങ്ങൾ പുനരാരംഭിക്കുക, കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ ഒ പി സമയം ആറു വരെയാക്കുക, ഞായറാഴ്ചകളിലും ഒ പി തുടങ്ങുക എന്നീ ആവശ്യങ്ങൾ ഉയർത്തിയായിരുന്നു യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരുടെ ധർണ. യൂത്ത് കോൺഗ്രസ് നേതാക്കളായ ഹിഷാം കപ്പൽ, മനു ആന്റോ, ഒ യു വിഷ്ണു, അമാൻ അൻവർ, അഭിഷേക് കൃഷ്ണ, അസർ അലി അക്ബർ, മുഹമ്മദ് സിനാൻ, മുഹമ്മദ് ഇമ്രു, ഡോൺ ജോൺസൺ, അസ്ലം, മുഹമ്മദ് ഫാരിസ്, കോൺഗ്രസ് നേതാക്കളായ K J Chacko, P P Kasim, Vinod Kozhakki, Shyam Sundar, Bushra എന്നിവർ നേതൃത്വം നൽകി.
എന്റേത് മാത്രമായ ചില ഇഷ്ടങ്ങൾ. അണിയുമ്പോൾ ഞാൻ ആസ്വദിക്കുന്ന സ്വർണ്ണാഭരണങ്ങളിലെ സവിശേഷത. എന്റെ ആഭരണ കളക്ഷനിലെ ഒന്ന് മാത്രം മതി, മറ്റുള്ളവരിൽ നിന്ന് വേറിട്ട് തിളങ്ങാൻ.
ആളൂക്കാരൻ ജ്വല്ലറി, മുത്തൻമാവ്, ഒരുമനയൂർ, മുതുവട്ടൂർ, ചാവക്കാട്, വില്യംസ് ഒരുമനയൂർ.
ഗുരുവായൂർ മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.